ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട Sreeguruvum Sreesharadayileyum മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെയുള്ള ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ദൈവം ചേർത്ത് വെച്ച ബന്ധം. ചെമ്പഴന്തിയിൽ കൊച്ചനാശാൻ എന്നൊരു മഹാനുണ്ടായിരുന്നു. വയൽവാരം വീട്ടിനടുത്തുള്ള മണയ്ക്കൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് തേജസ്വിയായിരുന്ന ഇദ്ദേഹമായിരുന്നു. മഹാകാവ്യങ്ങളിലും സംസ്കൃതം മലയാളം ഭാഷകളിലും വ്യാകരണത്തിലുമൊക്കെ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു ആശാന്. താളിയോല ഗ്രന്ഥങ്ങൾ എഴുതുന്നതിൽ അതിവിദഗ്ധനായിരുന്നു കൊച്ചനാശാൻ. അതിനാൽ എഴുത്തൻ കൊച്ചനാശാൻ എന്നാണ് അദ്ദേഹം ചെമ്പഴന്തിയിലെങ്ങും അറിയപ്പെട്ടിരുന്നത്. പരമസ്വാത്വികനും നൈഷ്ഠിക ബ്രഹ്മചാരിയുമായിരുന്ന ആശാൻ ഒരു ദിവസം മണയ്ക്കൽ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷം ചെമ്പഴന്തിയിലെ മുട്ടിയാട്ട് ഭവനത്തിലെത്തി. അവിടെ സകുടുംബം താമസിച്ചു വരികയായിരുന്ന സഹോദരിയുമായി ഒരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കുന്നതിനായിട്ടായിരുന്നു ആശാൻ എത്തിയിരുന്നത്. ദാഹശമനം വരുത്തിയ ശേഷം ആശാൻ നേരെ കാര്യത്തിലേക്ക് കടന്നു. പെങ്ങളെ, ഞാനിപ്പോൾ വന്നത് നമ്മുടെ കുട്ടിക്ക് നല്ല ഒരു സംബന്ധ ആലോചനയുമായിട്ടാണ്. അമ്മാവൻ്റെ വർത്തമാനം കേട്ട് അനന്തരവന്മാരായ രാമൻ വൈദ്യനും കൃഷ്ണൻ വൈദ്യനും ഉമ്മറത്തേക്കിറങ്ങി വന്നു. അവരെ കൂടി നോക്കിക്കൊണ്ട് കൊച്ചനാശാൻ പറഞ്ഞു, ആയിരപ്പറ നിലവും അതിനൊത്ത കരപ്പുരയിടവുമുള്ള ചെമ്മങ്കോട്ട് ഭവനത്തിലേതാണ് ചെക്കൻ. സൽസ്വഭാവിയാണ്, ബഹുഭാഷാ പാണ്ഡിത്യമുണ്ട്, കാഴ്ചയ്ക്കും കേമൻ, കൃഷികാര്യങ്ങളിലൊക്കെ നല്ല തികവുള്ളയാൾ. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുകയാണ് പ്രധാന തൊഴിൽ. അതിനിടയിൽ ഉമ്മറത്തെ സംസാരം കേട്ട് അനിയത്തിമാർ ഓടിയെത്തി. അടുക്കളയിലായിരുന്ന ഏട്ടത്തി കുട്ടിയമ്മയോട് അവർ കാര്യങ്ങൾ പറഞ്ഞു. അമ്മാവൻ പറഞ്ഞു വന്ന ചെക്കനെ എനിക്കറിയാം. പേര് മാടനാശാനെന്നല്ലേ? രാമൻ വൈദ്യൻ ചോദിച്ചു. അതുതന്നെ ചെക്കൻ. നല്ല പഴുത്ത നാരങ്ങയുടെ നിറം, ദീർഘകായൻ, പരോപകാരി, വിദ്വാൻ, ആരിലും മതിപ്പുളവാക്കുന്ന പ്രകൃതം. ശങ്കുവാശാന്റെ ഭാഗിനേയൻ കൂടിയാണ് ഈ മാടനാശാൻ.
കഴിഞ്ഞ നാളിൽ ഞാനും ശങ്കുവാശാനുമായി ക്ഷേത്രനടയിൽ വെച്ച് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു സംബന്ധത്തെ പറ്റിയുള്ള ആലോചന നാം വിട്ടത്. മാടനാശാനെപ്പറ്റി കൃഷ്ണൻ വൈദ്യർക്കും നല്ല അഭിപ്രായമാണ് പറയാനുണ്ടായിരുന്നത്. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് മുട്ടിയാട്ട് ഭവനത്തിലെ പെൺമക്കളിൽ മുതിർന്നവളായ കുട്ടിയമ്മയുടെയും ചെമ്മങ്കോട്ട് ഭവനത്തിലെ മാടനാശാന്റെയും വിവാഹം ഉറപ്പിക്കപ്പെട്ടു. ഇരു കുടുംബങ്ങളിലെയും കാരണവന്മാർ കൂടിയാലോചിച്ച് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ മാടനാശാൻ കുട്ടിയമ്മയുടെ കഴുത്തിൽ മിന്നു ചാർത്തുകയും ചെയ്തു. മനുഷ്യ നിശ്ചയത്തിനപ്പുറം ദൈവ നിശ്ചയമായിരുന്നു ആ വിവാഹ ബന്ധം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.